എല്ലാവർക്കും നമസ്കാരം. Thoompunkal Dairy Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷിബു വർഗീസ്, വാഴൂർ പഞ്ചായത്ത് കാനം എന്ന സ്ഥലത്തു നിന്നുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ നാട്ടിൽ തന്നെ പുതിയതായി തുടങ്ങിയ ഒരു യുവ കർഷകൻ്റെ ഒരു ഫാം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ ചെലവിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൂടെ ഒരു ഫാം പണിയുന്നത് എന്ന് നിങ്ങളെ ഞാൻ മനസ്സിലാക്കി തരാം. ഒത്തിരി ആളുകൾ എന്നോട് ആവശ്യപ്പെടുന്നുണ്ട്, ഒത്തിരിയും പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു 10 പശുവിൻ്റെ ഫാം തുടങ്ങണമെങ്കിൽ അത് എങ്ങനെ, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞുള്ള ചോദ്യങ്ങൾ എനിക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ ഫാം പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ഈ കൊച്ചു കർഷകൻ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിക്സഡ് ഫാമിംഗ് ആണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതായത് ആട്, കോഴി, പട്ടി, പോത്ത്, പശു എന്നീ കാര്യങ്ങളാണ് അദ്ദേഹം ആഗ്രഹിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പശുവിൻ്റെ ഫാമാണ്. പശുക്കളെയാണ് ആദ്യം തുടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് ആടും തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ആദ്യം മുതൽ ഇവിടെ വന്ന് ഈ ഫാം തുടങ്ങാൻ ആഗ്രഹിച്ച സമയത്ത് തന്നെ ഇവിടെ ആരോ പറഞ്ഞിരുന്നു, എന്നെ ഒന്ന് പരിചയപ്പെടാൻ പറഞ്ഞിരുന്നു. പരിചയപ്പെട്ടു. അദ്ദേഹം എന്നെ വന്ന് കണ്ട് പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിന് ശേഷമാണ് എൻ്റെ അണ്ടറിലാണ് ഇവിടുത്തെ ഈ കാര്യങ്ങൾ മുഴുവനും, പ്രത്യേകിച്ചും ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത്. പശു വളർത്തൽ എന്താണെന്നോ അതിൻ്റെ ഒരു ABCD എന്താണെന്നോ അറിയാൻ മേലാത്ത ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു യുവ കർഷകൻ, ഒരു കൊച്ചു പയ്യൻ, ഒരു 10-24 വയസ്സുള്ള കൊച്ചു പയ്യനാണ് ഈ ഫാം തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം, ഫാം ഒന്ന് പരിചയപ്പെടാം. ഫാമിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഫാമിലേക്ക് കയറി ചെല്ലട്ടെ. ഫാമിൽ അവിടെ നമ്മുടെ യുവ കർഷകൻ മിസ്റ്റർ ടോം അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ടോമിനെ അവിടെ ചെന്ന് കാണാം. അദ്ദേഹം ഇപ്പം ചെയ്തിരിക്കുന്നത്, സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 4 പശുവിനെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിംഗ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയും പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു പോർഷനിൽ 10 പശു വെച്ച് 10 10 20 പശുവിനെ കെട്ടത്തക്ക ഒരു ഫാമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1.5 ഏക്കർ സ്ഥലത്ത്, അതായത് ഈ എന്നാ പറയുന്നത്, വയലെന്ന് പറയാൻ പറ്റുകയില്ല, ഈ പാടത്തിൻ്റെ ഈ കൃഷിയില്ലാതെ കിടന്ന സ്ഥലങ്ങളാണ്. അവിടെ അടുത്ത് 1.5 ഏക്കർ സ്ഥലത്ത് സൂപ്പർ നേപ്പിയർ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. സൂപ്പർ നേപ്പിയറിൻ്റെ കണ ആവശ്യമുള്ളവർക്ക് ഇദ്ദേഹമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇഷ്ടം പോലൊക്കെ സൂപ്പർ നേപ്പിയർ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ നമുക്ക് മിസ്റ്റർ ടോമിനെ ഒന്ന് പരിചയപ്പെടാം.
നിങ്ങൾ ഈ കാണുന്നതാണ് മിസ്റ്റർ ടോം. ഇദ്ദേഹമാണ് ഈ ഒരു ഫാമിൻ്റെ ഉടമ. നമുക്ക് ഇദ്ദേഹത്തോടൊന്ന് ചോദിക്കാം. അതായത് ഈ യുവ കർഷകർ, പ്രത്യേകിച്ചും ഈ പ്രായത്തിലുള്ള ഈ ചെറുപ്പക്കാർ പിള്ളേരെ, ഈ അടിച്ചു പൊളിക്കേണ്ടിയ ഈ നല്ല പ്രായത്തിൽ ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള കാര്യം? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലൊക്കെ ഒരു ദിവസം എനിക്ക് ഒരു 50-നും 70-നും ഇടയ്ക്ക് കോളുകളുണ്ട്. ഈ കോളുകളിൽ ഇപ്പോൾ ഒരു നല്ല ഏറിയ പങ്കും വളരെ ചെറുപ്പക്കാരാണ്, വളരെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ചും പ്രവാസികളൊക്കെയും മറ്റും അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് ഒരുപാട് പേര് ഇത്തരം ഓരോ ഫാമുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ യുവ കർഷകനോടൊന്ന് ചോദിക്കാം, എന്താണ് ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്ന് ചോദിക്കാം. മിസ്റ്റർ ടോം, താങ്കൾ എന്താണ് ഇങ്ങനൊരു ഫാമിങ്ങിലേക്ക് കടക്കുവാനുള്ള കാരണം? താങ്കൾക്ക് എന്താണ് ഇങ്ങനൊരു തോന്നലുണ്ടായത്? ഇന്നത്തെ ചെറുപ്പക്കാർ പിള്ളേരൊക്കെയും മറ്റും ഈ അടിച്ചു പൊളിച്ച് നടക്കുന്ന കാലഘട്ടത്തിൽ എന്താണ് ടോം ഇങ്ങനെ ഒരു കൃഷി കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള കാര്യം?
എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു താല്പര്യം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണ്ട് തൊട്ടേ എനിക്കിങ്ങനെ ആടിനെ, പശു ഇതിലൊക്കെ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അതിലും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പുറത്താണ് ജോലി ചെയ്തത്. ഞാൻ പ്രവാസിയായിരുന്നു, 2 വർഷം പുറത്തായിരുന്നു. അപ്പം എനിക്ക് അവിടെ നിന്നുള്ളൊരു തോന്നലാണ് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം കിട്ടുന്ന രീതിയിൽ സ്വന്തമായിട്ട് ഞാൻ തന്നെ നോക്കി എല്ലാം ചെയ്യുന്ന രീതിയിലൊന്ന് തുടങ്ങണമെന്ന് ഒരു വല്ലാത്ത ആഗ്രഹമായിരുന്നു. നമ്മുടെ ഒരു പ്രഷറും ഇല്ലാതെ, നമ്മുടെ തലയ്ക്ക് മുകളിൽ വേറൊന്നുമില്ലാതെ, വേറെ ആൾക്കാരോ മാനേജർമാരോ അങ്ങനൊരു പോർഷനേ ഇല്ല. ഇപ്പം നമ്മളാണ് സ്വയം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, എന്ത് ചെയ്യണം, അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഷിബു ചേട്ടനോടാണേലും നമുക്ക് എന്ത് ചോദിച്ചാലും ഷിബു ചേട്ടൻ പറഞ്ഞ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ, അങ്ങനൊരു കാര്യം തന്നെയാണ് എന്നെ ഈ ഫാം തുടങ്ങാൻ ഇവിടം വരെ പ്രേരണ എല്ലാ കാര്യങ്ങളും തന്നത്.
ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടോം ഇവിടെ പറയുന്നത് കേട്ടായിരിക്കും, ഇത് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടായ ഒരു പ്രേരണയും ഒരു പ്രചോദനവും ഇതാണ്. അതിൻ്റെ കാരണം ഈ പുറത്ത് പോയി ജോലി ചെയ്തിട്ടുള്ളവരോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവരോ അങ്ങനെ നമുക്ക് ഒരു പ്രഷറില്ലാതെ കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കണം. പ്രത്യേകിച്ച് നമുക്ക് കൃഷിയിൽ നിന്നും ഒരു വരുമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റർടൈൻ ചെയ്ത് ജീവിക്കുക. നമുക്ക് ഈ പശു വളർത്തലൊക്കെയും മറ്റും ഒരു പരിധി വരെ നല്ല കഷ്ടപ്പാടുള്ള കാര്യങ്ങളാണ്. ജീവിതത്തിൽ ഏതൊരു ജോലിക്കും കഷ്ടപ്പാടുണ്ട്. നമ്മളാരും ഓർക്കേണ്ട, ചിലപ്പം ചിലരൊക്കെ മറ്റും പറയാറുണ്ട്, ഓ എൻ്റെ ഒരു കഷ്ടപ്പാട്, എൻ്റെ ഒരു വിധി എന്നൊക്കെ മറ്റും പറയാറുണ്ട്. എന്നാൽ നമ്മൾ ഓർത്തോളുക, ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് ഇക്കാര്യം. ഇതൊക്കെ നമ്മളൊരു തരം എൻ്റർടൈൻ ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. ടോം ഇപ്പോൾ പറഞ്ഞ കാര്യം പറഞ്ഞ പോലെ. ആയതുകൊണ്ട് നമുക്ക് ഈ ഇതുപോലൊക്കെയുള്ള ഒരുപാട് യുവ കർഷകർ കടന്നു വരുന്നുണ്ട്. കടന്നു വരുവാനുള്ള കർഷകർക്കൊക്കെ മറ്റും ഇത് നല്ലൊരു പ്രചോദനമാകട്ടെ. ഇതോടൊപ്പം തന്നെ നമുക്ക് ടോമിൻ്റെ ഈ ഫാം നമുക്കൊന്ന് പരിചയപ്പെടാം.
ഈ ടോമിൻ്റെ ഫാമിൻ്റെ ഈ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളിരിക്കുന്നത് ഈ ഒരു പടുതായ്ക്കടിയിലാണ്. അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് ഇന്നത്തെ വീഡിയോസിനെ. നിങ്ങളാരും ക്ലാരിറ്റിക്കൊന്നും വലിയ ബലം കൊടുക്കണ്ട. നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, നല്ലൊരു കണ്ടെയ്നുള്ള നല്ല ഒരു പ്രോഗ്രാം നമ്മൾ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രോഗ്രാമിനെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ക്ലാരിറ്റി ഒന്നും ശ്രദ്ധിക്കണ്ട. ഈ ഒരു സൈഡിൽ കാണുന്ന ഈ ഒരു ഈ പടുത ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത് ഒരു സൈഡിൽ പോത്തിനെ കെട്ടാനായിട്ടായിരുന്നു ഉദ്ദേശിച്ചത്. പിന്നെ തന്നെയല്ല, നമ്മളിപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പം മുതൽ മുടക്കി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോഴേക്കും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ ടോം ചെയ്തിരിക്കുന്ന ഈ കുറേശ്ശെ പശുക്കളെ എടുത്തിരിക്കുന്നതിൻ്റെ കാര്യം, ടോം പോത്തിനെ എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു, ഞാൻ എടുക്കണ്ട എന്ന് പറഞ്ഞു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ചിലവ് നടത്താനായിട്ടും നമ്മുടെ കാര്യങ്ങൾ നടക്കാനായിട്ടും നമുക്ക് പോത്തിനെ കൊണ്ടൊന്നും ആകത്തില്ല. പോത്ത് വളർത്തുന്ന ഒരു 10 പോത്തിനെ വളർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ചും അതുങ്ങൾക്ക് ചിലവിന് കൊടുക്കാനും അവരെ വാങ്ങാനും അവരുടെ കാര്യങ്ങൾ നോക്കാനുമായിട്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമുക്ക് പെട്ടെന്ന് പോത്ത് കൃഷിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. മറ്റൊരു വരുമാനം നമുക്കുണ്ടാകണം. നമുക്ക് ഒരു കറവപ്പശുവിനെ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കറവപ്പശുവിനെ വളർത്തുമ്പോഴേക്കും നമുക്ക് ദിനം പ്രതി വരുമാനമാണ്. നമ്മൾ പശുവിനെ വൈകിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ മുതൽ നമുക്ക് വരുമാനമാണ്. നമ്മൾ രാവിലെ പശുവിനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് മുതൽ വരുമാനമാണ്. ഇത്രയും വരുമാനം കിട്ടുന്ന വേറൊരു പരിപാടിയുമില്ല. ആയതുകൊണ്ട് ടോമിൻ്റെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു. ടോമിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അച്ഛന് പശുവിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം തൃശ്ശൂർ സൈഡിലെങ്ങാണ്ടുള്ളതാണ്. അപ്പം അദ്ദേഹമാണ് ടോമിന് ആദ്യം 2 നല്ല പശുക്കളെ കൊടുത്തു. ഏകദേശം ഒരു നേരം ഒരു 16 ലിറ്റർ 17 ലിറ്റർ പാൽ ഉൽപ്പാദനശേഷിയുള്ള നല്ലേനെ 2 പശുക്കളാണ്. കുഴപ്പമൊന്നുമില്ല. ടോം ഈ പശുക്കളെ വാങ്ങിക്കുന്നതിന് മുമ്പും എന്നോട് പറഞ്ഞിരുന്നു, ശിവചേട്ടാ ഞാനിതുപോലെ പശുക്കളെ വാങ്ങിക്കുവാൻ പോവുകയാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് എനിക്കപ്പം ഞാൻ അപ്പോഴും പറഞ്ഞു, മോനെ പശുവിനെ എടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം, ഏറ്റവും കൂടുതൽ ചീറ്റിംഗ് ഉണ്ടാകുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട കർഷകരെ, നിങ്ങളും ഇത് ശ്രദ്ധിച്ചോളുക. അപ്പോൾ ടോമ പോയി 2 പശുക്കളെ എടുത്തു. ടോമിന് ചീറ്റിംഗ് ഒന്നും പറ്റിയില്ല. നല്ല പാൽപാദനശേഷി, ഞങ്ങളുടെ സൊസൈറ്റി തന്നെ പാലുകൊണ്ട് നടക്കുന്നുണ്ട്. കുറച്ച് പാലൊക്കെ മറ്റു ലോക്കൽ സെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ല. നല്ലൊരു വരുമാനത്തിലേക്ക് കടക്കുന്നതായിട്ട് ടോമിന് തോന്നി. ഇതോടൊപ്പം തന്നെ ടോമിന് നല്ലൊരു പണിക്കാരനെ കിട്ടിയിട്ടുണ്ട്. ടോമിൻ്റെ അവിടെ ഫാം പണിയാനൊക്കെ മറ്റും അദ്ദേഹം ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല, പുല്ല് വെട്ടാൻ വേണ്ടി പോയിരിക്കുവാണ്. അപ്പം ഇവിടെ കറവയും കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ് ടോമിന് ചെയ്ത് കൊടുക്കുന്നതും സഹായിച്ചു കൊടുക്കുന്നതും. അപ്പം നമുക്ക് നിങ്ങൾ ഓരോരുത്തരും പശു വളർത്തുമ്പോഴേക്കും ഞാൻ ഇത് ഒരു 1 2 3 പാർട്ടായിട്ട് ഞാൻ ഈ ഫാമിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇട്ടുതരാം. നിങ്ങൾ ഓരോരുത്തരും പുതിയ പുതിയ ഫാം തുടങ്ങുന്നവരും ഇപ്പം നിലവിൽ ഫാം ഉള്ളവരുമാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, എങ്ങനെ പശു വളർത്താൻ പറ്റും, എങ്ങനെ പശു വളർത്തലിൽ നിന്നും ആദായം ഉണ്ടാക്കാം എന്നുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വളരെ ചിലവ് കുറഞ്ഞ് വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൂടെ എങ്ങനെ നമുക്ക് ഒരു ഫാം ഡിസൈൻ ചെയ്യാം എന്നൊക്കെയും മറ്റും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആയതുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതായത് അടുത്ത പാർട്ട് ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ തന്നെ ഈ വീഡിയോയുടെ തന്നെ പാർട്ട് 2 ഞാൻ ചെയ്തു തരാം. അതിനകത്ത് ഞാൻ ഈ ഫാം ഫുള്ളായിട്ട് കാണിച്ചു തരാം, പശുക്കളെ കാണിച്ചു തരാം, ഓരോ പശുക്കളെയും എടുത്തത് കാണിച്ചു തരാം, പശുക്കൾക്ക് ചില ചില ഡിഫക്റ്റുകൾ സംഭവിച്ചത് കാണിക്കാം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് കാണിച്ചു തരാം. നിങ്ങൾ കാണാൻ മറക്കരുത്. ഈ വീഡിയോ കാണുക. ഇതോടൊപ്പം തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഈ വീഡിയോയുടെ വീണ്ടും ഒരു പാർട്ട് 2 വരും. അതൊക്കെയും മറ്റും നിങ്ങൾ എല്ലാവരും കാണുക കേട്ടോ. വീണ്ടും അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും മാക്സിമം നിങ്ങളൊക്കെയും മറ്റും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്നെ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.